ഒന്നാമത്തെ കൂദാശയാണ് മാമോദീസ എന്ന കൂദാശ. മാമോദീസ എന്ന കൂദാശയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം മാമോദീസ എന്ന കൂദാശയിലൂടെയാണ് മറ്റു കൂദാശകളിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുക. മാമോദീസ എന്ന കൂദാശയിലൂടെ എല്ലാ വ്യക്തികളും ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുകാരാവുകയാണ്. മാമോദീസ എന്ന കൂദാശയിലൂടെയാണ് ഒരു വ്യക്തി സഭയിലേക്ക് ജനിക്കുന്നത്, അംഗമാകുന്നത്. അതുകൊണ്ട് സഭാപിതാക്കന്മാർ മാമോദീസായെ പറയുക ഗർഭപാത്രമെന്നാണ് മാമോദീസ തൊട്ടിയെ പറയുന്നത്. സഭാപിതാക്കന്മാര് മാമോദീസ തൊട്ടിയെ ഗർഭപാത്രം എന്നാണ് വിളിക്കുന്നത്. ജന്മം കൊടുക്കുന്ന, സഭയിലേക്ക് ജന്മം കൊടുക്കുന്ന പാത്രം. അതുപോലെ തന്നെ 1 കോറിന്തോസ് 12:13 നാം കാണുന്നുണ്ട്, നമ്മളൊക്കെ കർത്താവിന്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളാണ്. കർത്താവിന്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളാകുന്നത് മാമോദീസ എന്ന കൂദാശയിലൂടെയാണ്. കർത്താവ് ശിരസും നമ്മളൊക്കെ ശരീരത്തിലെ അവയവങ്ങളും.